ഡിയേഴ്സ്, ഇന്നത്തെ ലഞ്ച് ബോക്സ് നോക്കിയാലോ. അപ്പോൾ ഇന്ന് neychore ആണ് കേട്ടോ. അപ്പോൾ ഈ neychore-ന് പിന്നിലൊരു കഥയുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മോൾ ഇന്നലെ രാത്രി കിടക്കുന്ന നേരം അവൾക്ക് എന്തെങ്കിലും സ്പെഷ്യൽ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ലഞ്ചിന് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ ആ ഒരു നേരത്ത് പറഞ്ഞുകൊണ്ട് തന്നെ ഫ്രൈഡ് റൈസൊക്കെയാണ് ആൾ പറഞ്ഞത്. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമുക്ക് സ്പെഷ്യലായിട്ട് കൊടുക്കാൻ പറ്റിയ രണ്ട് ഓപ്ഷനേ ഉണ്ടായിരുന്നുള്ളൂ, ഒന്നെങ്കിൽ എഗ്ഗ് ബിരിയാണി അല്ലെങ്കിൽ neychore. അപ്പോൾ ഇതിൽ എഗ്ഗ് ബിരിയാണി അവൾക്ക് വേണ്ട, neychore മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ അങ്ങനെ neychore കേട്ടോ. എന്നിട്ട് കറിയൊന്നുമില്ല കേട്ടോ. പിന്നെ കറിയില്ലാന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, അവർക്ക് അങ്ങനെ കഴിച്ചോളും, അവർക്ക് ഇഷ്ടമാണ്. ഉള്ളിത്തൈരും പപ്പടമൊക്കെ കൂട്ടി കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാൻ രണ്ട് മുട്ട വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതെങ്ങനെയെന്ന് വെച്ചാൽ മുട്ട ബോയിൽ ചെയ്തിട്ട് അതിന് ഉപ്പും മുളകും മഞ്ഞളൊക്കെ ഇട്ടിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്തു കേട്ടോ. അതാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഉള്ളിത്തൈരും രണ്ടാളുടെ ബോക്സിലാക്കി കൊടുത്തിട്ടുണ്ട്, പപ്പടവും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് കണ്ട് അവരെന്തായാലും ഹാപ്പിയാവും, അവർക്ക് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ലഞ്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും പറയാനൊരു സ്പെഷ്യൽ ഫുഡ് എന്ന് പറയാം, അവളുടെ ഒരു ഇഷ്ടം അങ്ങനെ. പിന്നെ സ്നാക്സിനായിട്ട് ഞാൻ മോന് ഞാൻ പഴം റോസ്റ്റ് ചെയ്തത്, അതായത് മുട്ടൊക്കെ ഇട്ട് ചിക്കിയിട്ട് റോസ്റ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മോൾക്ക് ഇന്ന് സ്കൂളിൽ നിന്ന് ഫീൽഡ് ട്രിപ്പാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഇങ്ങനത്തെ ബേക്കറി എന്തെങ്കിലും കൊണ്ടുപോകട്ടെ, ഇങ്ങനത്തെ ഒരു ഡേയ്സിൽ മാത്രമേ പറ്റുള്ളൂ. അല്ലാത്ത ഡേയ്സിലൊക്കെ ഒരു ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സാണ് കേട്ടോ കൊണ്ടുപോകാറുള്ളത്. ലേസും ചോക്ലേറ്റ്സും ബിസ്ക്കറ്റൊക്കെയാണ് കേട്ടോ പിന്നെ വെച്ച്.